ഹായ് ഹലോ, ഇപ്പോൾ Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostarിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ Pathramattിൽ ഇപ്പോൾ അനാമികയെ തേടിക്കൊണ്ട് നടക്കുന്ന രംഗങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അനാമിക അവസാനമായിട്ട് വിളിച്ചത് നന്ദുവിനെയാണെന്നും നന്ദു അനാമികയെ 2-3 വട്ടം തിരിച്ച് കോള് ചെയ്തിട്ടുള്ള വിവരം എല്ലാവരും അറിഞ്ഞു. അപ്പോൾ തന്റെ ഭാഗത്താണ് മിസ്റ്റേക്ക്, അല്ലെങ്കിൽ താൻ നന്ദുവാണ് അനാമികയെ തട്ടിക്കൊണ്ട് പോയത് എന്നാണ് അവിടെ ജാനകി പോലും വാദിക്കുന്നത്. അപ്പൊ ഇത് തെളിയിക്കാൻ വേണ്ടിയിട്ട്, താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് നയനയും നന്ദുവും കൂടി ശ്രമിക്കുന്നത്. എന്നാൽ ഇന്നത്തെ എപ്പിസോഡിൽ എന്ന് പറയുമ്പോൾ നയനയും നന്ദുവും കൂടി അനാമികയുടെ അടുത്തേക്ക് എത്തുവാണ്. ആ ഒരു തെളിവ് സഹിതം കണ്ടുപിടിച്ചുകൊണ്ട് അനാമികയുടെ അടുത്തേക്ക് എത്തുവാണ്. അവിടെ വെച്ച് അനാമികയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും, എന്നാൽ ഇനി എന്തായാലും പ്രതീക്ഷിക്കാത്ത പല സംഭവങ്ങളാണ് നടക്കാൻ പോകുന്നത്. അനാമിക ഒരുപാട് രഹസ്യങ്ങൾ ഒളിപ്പിച്ചു വെക്കുന്നുണ്ട്. ആ രഹസ്യങ്ങളൊന്നും ഇതുവരെയും കണ്ടുപിടിച്ചിട്ടില്ല. ആ രഹസ്യങ്ങൾ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും നടക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ ആദർശ് ഭയങ്കര ടെൻഷനായി. അപ്പോൾ ആദർശ് അനിയോട് പറഞ്ഞുകൊണ്ടിരിക്കുവാണ്, നിനക്ക് എന്തെങ്കിലും അറിയാമോ, അല്ലെങ്കിൽ എന്തെങ്കിലും തെളിവോ എന്തെങ്കിലും അവൾ എന്തെങ്കിലും പറയുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോഴും ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, അനാമിക കണ്ടുപിടിച്ചാലും കണ്ടുപിടിച്ചില്ലെങ്കിലും അനിക്ക് ഒരു കുഴപ്പമില്ല എന്നുള്ളൊരു രീതിയിലാണ് അനി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ അനിയെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ആദർശ് ശ്രമിക്കുന്നുണ്ടെങ്കിലും അനി ആവർത്തിച്ച് പറയുന്നത് അനാമിക എനിക്ക് ചേർന്ന പെൺകുട്ടിയല്ല, അവൾ ഈ വീട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ എല്ലാവരുടെയും സ്വസ്ഥതയും സമാധാനവും നഷ്ടപ്പെടും എന്ന് തന്നെ ആവർത്തിച്ച് അനി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവിടെ തിരുത്താൻ വേണ്ടിയിട്ട് ഒരുപാട് ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അതൊന്നും നടക്കുന്നില്ല. അതിന്റെ കൂടെ തന്നെ അവിടെ ജയനും നമ്മുടെ ആദർശിന്റെ അച്ഛനും എല്ലാവരും കൂടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നീ അങ്ങനെയൊന്നും, നിങ്ങൾ അങ്ങനെയൊന്നും പറയരുത്, നീ അങ്ങനെയൊന്നും പറയരുത്, കാരണം നിന്റെ അമ്മ ഇപ്പോഴേ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇത്രയും നാളൊരു കുഴപ്പമില്ല, പക്ഷെ ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് നിന്റെ അമ്മ എന്തൊക്കെ സംഭവിച്ചാലും അനാമിക എൻ്റെ മരുമകളായിട്ട് വന്നേ പറ്റത്തുള്ളൂ എന്നൊരു വാശിയാണ് ജാനകിക്ക്. ആ ഒരു സ്ഥിതിയിൽ എന്തൊക്കെ സംഭവിച്ചാലും അവളല്ലാതെ വേറൊരു മരുമകളായിട്ട് ഈ വീട്ടിലോട്ട് ആരും വരത്തില്ല, അത്രത്തോളം ഇഷ്ടമാണ് അനാമിക എന്നൊക്കെ പറയുമ്പോഴും അവിടെ അനിക്ക് ഒരു താല്പര്യവുമില്ല. അനി ആവർത്തിച്ച് തന്നെ പറയുവാണ്, അനാമിക ശരിയല്ല, അനാമിക ഈ വീട്ടിലോട്ട് വരേണ്ട പെൺകുട്ടിയല്ല, എനിക്ക് ചേർന്ന പെൺകുട്ടിയല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അവിടെ ആദർശം പറഞ്ഞു, അനാമികയ്ക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്, ഈ വീട്ടിലോട്ട് മരുമകളായിട്ട് വരണമെന്ന് അവൾക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്, അവൾക്കെന്ന് മാത്രമല്ല അവളുടെ വീട്ടുകാർക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്, ഇവിടെ മുത്തശ്ശനും എല്ലാവരും അറിഞ്ഞ് സമ്മതിച്ച ഒരു വിവാഹമാണ് ഇതെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ആ ഒരു കാര്യങ്ങളൊന്നും അവിടെ നമ്മുടെ അനിയുടെ തലയിലോട്ട് കയറാൻ, ചെവിയിലോട്ട് കയറാൻ പോകുന്നില്ല. അനി പറഞ്ഞ കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇത് നന്ദുവും നന്ദുവിന്റെ ഫ്രണ്ട്സും കൂടി ചേർന്നിട്ട് അനാമികയെ തട്ടിക്കൊണ്ടു പോയതാണ് എന്നാണ് അവിടെ ജാനകിയുടെ മനസ്സിൽ വീണ കരട്. അതുകൊണ്ട് തന്നെ അവിടെ ജാനകി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, വെറുതെ ഇരിക്കുന്ന സമയത്ത് അവിടെ ദേവയാനിയും ജലജയും വരികയും ഓരോ കാര്യങ്ങൾ ജാനകിയോട് പറയുകയും പിന്നെ നന്ദുവിനെ എന്തിനായിരിക്കും അവൾ വിളിച്ചത്? അവസാനമായിട്ട് നന്ദുവിനെയാണ് വിളിച്ചിരിക്കുന്നത്, അത് 4 മിസ് കോള്. പക്ഷെ തിരിച്ചും നന്ദു അതുപോലെ വിളിച്ചിട്ടുണ്ട്. എന്തിനായിരിക്കും നന്ദുവിനെ വിളിച്ചത്, അല്ലെങ്കിൽ എന്ത് പ്രശ്നമായിരിക്കും എന്നൊക്കെ ചോദിക്കുവാണ്. എന്നാൽ അതൊന്നും അറിയത്തില്ല, അല്ലെങ്കിൽ ഒന്നും അറിയാത്ത രീതിയിലാണ് ജാനകി അവിടെ ഇരിക്കുന്നത്. ഇതുവരെയും നന്ദുവിന്റെയും അനിയുടെയും പ്രണയത്തെക്കുറിച്ച് ജാനകി ആരോടും പറഞ്ഞിട്ടില്ല. ഈ ഒരു സമയത്തും അവിടെ കനകയും കനകയുടെ മക്കളെയും കൂടി കുറ്റം പ്രതി ചേർത്ത് അവരെ ഇവിടെ കുറ്റക്കാരാക്കാൻ വേണ്ടിയിട്ടും എരുതിയിൽ എണ്ണ ഒഴിക്കാൻ വേണ്ടിയിട്ടും ജലജ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാനം ആ സംസാരങ്ങളൊക്കെ കഴിഞ്ഞ് അവർ പോയെങ്കിലും അത് ജലജയ്ക്കുള്ള തക്ക മറുപടി കനക കൊടുത്തു. പോയെങ്കിലും കനകയോട് ജാനകി ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ്. നീയും നിന്റെ മോളുടെ മോളും പിന്നെ നിന്റെ മോളുടെ കൂട്ടുകാരൊക്കെ കൂടി ചേർന്നിട്ടാണ് അനാമികയെ തട്ടിക്കൊണ്ട് പോയതെന്നും അനാമികയെ കാണാതിരിക്കാൻ കാരണം നിങ്ങളാണ് എന്നൊക്കെ പറഞ്ഞ് വഴക്കുണ്ടാക്കുകയും അവസാനം എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ ഇതുവരെയും ആരോടും സത്യങ്ങൾ പറഞ്ഞിട്ടില്ല, എന്തൊക്കെ സംഭവിച്ചാലും എന്റെ മരുമകളായിട്ട് അനാമിക മാത്രമേ വരത്തുള്ളൂ, അല്ലാതെ ഒരേ വീട്ടിൽ നിന്ന് മൂന്നാമതൊരാളെയും കൂടി ഈ വീട്ടിലോട്ട് മരുമകളായിട്ട് കൊണ്ടുവരാനായിട്ട് ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം സമ്മതിക്കത്തില്ല. പക്ഷെ അവിടെ കനക തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്റെ മക്കളായാലും ഞാനായാലും നന്ദുവിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രമേ ശ്രമിച്ചിട്ടുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അതൊന്നും കേൾക്കാനോ വിശ്വസിക്കാനോ ജാനകി തയ്യാറാവുന്നില്ല. അങ്ങനെ ഈ ഒരു സംഭവങ്ങളെല്ലാം അനന്തപുരിയിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ അനാമികയെ തേടിയാണ് അവിടെ നയനയും നന്ദുവും കൂടി എത്തിയിരിക്കുന്നത്. അങ്ങനെ അവസാനം അനാമികയുടെ കാർ എവിടെയാണോ നിർത്തിയിരിക്കുന്നത് അവിടെ അവരെത്തി. അവിടെ കാറെല്ലാം പരിശോധിച്ചു. ആ സമയത്ത് അനാമികയുടെ ഫോണ് അതിൻ്റെ അകത്ത് കിടക്കുന്നത് കണ്ടു. അപ്പൊ അതുകൊണ്ടായിരിക്കാം അവളെ വിളിക്കുമ്പോഴെല്ലാം കോള് പോകുന്നുണ്ട്, പക്ഷെ കോൾ എടുക്കാത്തത് ഈ ഒരു പ്രശ്നം കൊണ്ടായിരിക്കാം എന്ന് നന്ദുവിനും നയനയ്ക്കും മനസ്സിലായി. ആ സമയത്ത് അവിടെ ഒരു CCTV camera ഉണ്ടായിരുന്നു. അത് പരിശോധിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് മനസ്സിലാവുമല്ലോ. അങ്ങനെ ആ വീട്ടുകാരോട് പോയി സംസാരിച്ചു, CCTV camera പരിശോധിച്ചു. അതിൽ നിന്നും കുറച്ച് ഗുണ്ടകളാണ് അനാമികയെ തട്ടിക്കൊണ്ട് പോയതെന്നും മനസ്സിലായി. കാറിന്റെ നമ്പറും അവർക്ക് പിടികിട്ടി. അങ്ങനെ അതെല്ലാം ഫോട്ടോ എടുത്ത് പുറത്ത് വന്നിട്ട് അവർ കുറച്ചു ദൂരം ഓരോ സ്ഥലത്തും ഓരോ ആൾക്കാരോടും ഈ ഒരു കാറ് നമ്പർ കാണിച്ച് പരിശോധിക്കുകയാണ്. അങ്ങനെ ഒരു ഓട്ടോക്കാരനോട് കാര്യങ്ങൾ ചോദിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു കാറിന്റെ ഹോണടി കേട്ടത്. പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഈ കാറാണ്. നമ്പർ നോക്കിയപ്പോൾ തന്റെ കയ്യിലുള്ള നമ്പറിനെ അതേ സമയം തന്നെ അപ്പൊ അവർക്ക് മനസ്സിലായി ഈ കാറാണ് അനാമികയെ തട്ടിക്കൊണ്ടുപോയത്. അങ്ങനെ ആ കാറിന്റെ പിന്നാലെ വെച്ച് പിടിച്ചിരിക്കുകയാണ് നന്ദുവും നയനയും. അങ്ങനെ അനാമികയെ തട്ടിക്കൊണ്ടുപോയ താവളത്തിലോട്ടാണ് നയനയും നന്ദുവും കൂടി ചെന്നെത്താൻ പോകുന്നത്. അങ്ങനെ അവിടെ വെച്ച് അനാമിക രക്ഷിക്കാനായിട്ട് നന്ദുവിന് സാധിക്കുമോ, അതോ ഇനി അവിടെ വെച്ച് എന്തെങ്കിലും സംഭവിക്കുമോ, നന്ദുവിന് എന്തെങ്കിലും ദുരന്തം സംഭവിക്കുമോ, അതോ അനാമികയുടെ സത്യങ്ങൾ തിരിച്ചറിയാനായിട്ട് നന്ദുവിനും നയനയ്ക്കും സാധിക്കുമോ? ഈ ഒരു സത്യങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അനാമികയുടെ അനിയുടെ വിവാഹം നടക്കുമോ മുടങ്ങുമോ എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.